മലയാള സിനിമയിൽ അടുത്ത കാലത്ത് നടക്കുന്നതെല്ലാം അവിശ്വസനീയമായ കാര്യങ്ങളാണെന്ന് പലതവണ പറഞ്ഞു കഴിഞ്ഞിരുന്നു. എന്നിട്ടും വീണ്ടും അത് പറയേണ്ടി വരുന്നത് അത്ഭുതവും കൗതുകവും കൊണ്ട് മാത്രമല്ല, അഭിമാനം കൊണ്ടുകൂടിയാണ്. പാരഡൈസ് എന്ന ചിത്രം കണ്ടാൽ പിന്നെയും ഇക്കാര്യം പറഞ്ഞു പോകും. അത്രയ്ക്കും അവിശ്വസനീയമാണ് മലയാള സിനിമയുടെ വളർച്ചാ ഗ്രാഫ്. പാരഡൈസ് മലയാള സിനിമയാണെന്ന് മലയാളികൾക്ക് തോന്നും. ശ്രീലങ്കൻ ചലച്ചിത്രമായാണ് അവർക്കനുഭവപ്പെടുക. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ സിനിമയാണെന്നത് പൊതുവെ പറയാം. മലയാളിക്ക് മലയാളത്തിൽ കാണാമെങ്കിലും കൗതുകമെന്ന് പറയട്ടെ, മലയാളത്തിൽ പ്രദർശിപ്പിക്കാൻ മലയാളത്തിൽ സബ് ടൈറ്റിലുള്ള സിനിമ കൂടിയാണത്. ഇംഗ്ലീഷ്, സിംഹള, തമിഴ് ഭാഷകളിൽ സംഭാഷണമുള്ള പാരഡൈസിൽ മലയാളത്തിലും കഥാപാത്രങ്ങൾ സംസാരിക്കുന്നുണ്ടെന്ന് മാത്രം. സിനിമ ഏതു ഭാഷയിലാണെങ്കിലും അതിലേക്ക് രണ്ട് മലയാള താരങ്ങളെ തിരഞ്ഞെടുക്കുന്നുവെന്നത് ചെറിയ കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആഭ്യന്തര കലാപകാലത്ത് ശ്രീലങ്കയിൽ ടൂറിസ്റ്റുകളായെത്തുന്ന രണ്ട് മലയാളികളാണ് കേശവും അമ്മു എന്ന അമൃതയും. അവരുടെ അഞ്ചാം വിവാഹ വാർഷികം ആഘോഷിക്കാനാണ് സംഘർഷഭരിതമായ ശ്രീലങ്ക അവർ തിരഞ്ഞെടുക്കുന്നത്. നെറ്റ്ഫ്ലിക്സിന് നൽകിയ പ്രപ്പോസൽ അംഗീകരിക്കപ്പെടില്ലേ എന്ന ഭയവുമായാണ് സംവിധായകനായ കേശവ് ലങ്കയിലെത്തുന്നത്. അയാൾ പൂർണ്ണമായും പ്രാക്ടിക്കലാണ്. അമ്മുവും അല്പസ്വല്പം പ്രാക്ടിക്കലാണെങ്കിലും അത്യാവശ്യം എഴുത്തും ഉള്ളിൽ നനുത്ത സ്പർശങ്ങളും കൂടി കാത്തുവെക്കുന്നുണ്ട്. ഇരുവരും തമ്മിലുള്ള വ്യത്യാസവും ഇതാണ്. ഡ്രൈവറും ടൂറിസ്റ്റ് ഗൈഡുമായ ആൻഡ്രൂ ലങ്കയുടെയും രാവണന്റെയും കഥകളുറങ്ങുന്ന സ്ഥലങ്ങൾ വിവരിച്ചു കൊടുക്കുമ്പോൾ ഇരുവരും അവരുടെ ലോകത്തെ സന്തോഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും വ്യാപരിക്കുന്നതിലൂടെ അവരുടെ സ്വഭാവ വൈജാത്യത്തെ അരക്കിട്ടുറപ്പിക്കുന്നുണ്ട്. ആദ്യം തന്നെ ആഭ്യന്തര കലാപകാലമാണ് ശ്രീലങ്കയിൽ നടക്കുന്നതെങ്കിലും രാജ്യത്തെത്തുന്ന ടൂറിസ്റ്റുകളോട് നാട്ടുകാർ വളരെ ഹൃദ്യമായാണ് പെരുമാറുന്നത്. മറ്റെല്ലാം തടഞ്ഞു വെക്കുമ്പോഴും അവർ ടൂറിസ്റ്റുകൾക്ക് വഴിയൊരുക്കി കൊടുക്കുന്നുണ്ട്. രാമായണവുമായി ബന്ധപ്പെട്ട പ്രദേശമാണ് ശ്രീലങ്ക എന്നതിനാൽ പാരഡൈസിന്റെ അടിയൊഴുക്കിലൂടെ രാമായണം കടന്നു പോകുന്നുണ്ട്. ഇന്ത്യയിലെ വാൽമീകി രാമായണത്തിൽ നിന്നും വ്യത്യാസമുണ്ട് ശ്രീലങ്കയിൽ പ്രചാരത്തിലുള്ള രാമായണത്തിന്. വാൽമീകി രാമായണത്തോടൊപ്പം അവർക്ക് അവരുടേതായ വ്യാഖ്യാനങ്ങൾ കൂടിയുണ്ട്. ഗൈഡ് ആൻഡ്രൂവിന് പോലും അയാളുടെ ആഖ്യാനങ്ങളുണ്ടെന്നാണ് അമ്മു പറയുന്നത്. ജൈന രാമായണത്തെക്കുറിച്ച് ആൻഡ്രൂ കേട്ടിട്ടില്ലെങ്കിലും അമ്മു അതേക്കുറിച്ച് അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രാമൻ തേരാളിയായ രഥത്തിൽ സീതയാണത്രേ യുദ്ധം നയിച്ച് രാവണനെ വധിക്കുന്നത്. പല കഥകൾ പറഞ്ഞിട്ടും ഈ കഥ ആൻഡ്രൂ ഇതുവരെ കേട്ടിട്ട് പോലുമില്ലായിരുന്നു. രാവണൻ കൊല്ലപ്പെട്ടുവെന്നാണ് ഇന്ത്യയിൽ വിശ്വസിക്കുന്നതെങ്കിലും രാവണൻ ഗാഢമായ ഉറക്കത്തിലാണെന്നാണ് ലങ്കയിലെ വിശ്വാസം. ഒരിക്കൽ രാവണൻ ഉണരുമെന്നും ലങ്കയെ രക്ഷിക്കുമെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോഴാണ് രാവണന് ഉണരാൻ ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് അമ്മു ഒരിടത്ത് പരിഹസിക്കുകയും ചെയ്യുന്നു. ശ്രീലങ്കയുടെ തെളിച്ചമുള്ള മനോഹരമായ കാഴ്ചകളിലൂടെയാണ് ആദ്യഘട്ടത്തിൽ സിനിമ മുന്നോട്ടു പോകുന്നത്.
പ്രസന്ന വിതനാഗയുടെ കലാപരമായ സംവിധാനത്തോടൊപ്പം രാജീവ് രവിയുടെ ക്യാമറ കൂടി ചേർന്നപ്പോൾ കാഴ്ചക്കാർക്ക് വലിയ വിരുന്നാണ് വെള്ളിത്തിരയിൽ ഒരുങ്ങിയത്. ദമ്പതികൾ താമസിക്കാനെത്തിയ എസ്റ്റേറ്റ് ബംഗ്ലാവിലെ അവരുടെ മുറിയിൽ ആദ്യ ദിവസം രാത്രിയിൽ നടക്കുന്ന മോഷണമാണ് അവരുടെയും സിനിമയുടെയും ഗതി മാറ്റുന്നത്. അതുവരെ പ്രശാന്തസുന്ദരമായി നീങ്ങിയ പാരഡൈസ് പതിയെ ആഭ്യന്തര കലാപം പിടിമുറുക്കിയ ശ്രീലങ്കയുടെ ഉൾപ്പിരിവുകളിലേക്കാണ് ഇറങ്ങുന്നത്. ഒന്നര മണിക്കൂർ നേരം മാത്രമാണ് പാരഡൈസിന്റെ ദൈർഘ്യം. പക്ഷേ ഒരു വലിയ സിനിമ കണ്ട പ്രതീതിയാണിതുണ്ടാക്കുന്നത്. സിനിമ അവസാനിച്ച് ടൈറ്റിൽ തെളിയുമ്പോൾ തിയേറ്റർ കൈയടിച്ച് അഭിനന്ദിക്കുന്നത് വെറുതെയല്ല. അത്രയും മനോഹരമായ മേക്കിംഗാണ് പാരഡൈസ് ഒരുക്കി വെച്ചിരിക്കുന്നത്. ടൂറിസ്റ്റുകളായെത്തി തങ്ങളുടെ വിലപ്പെട്ട വസ്തുക്കൾ മോഷ്ടിക്കപ്പെട്ട് അവിടുത്തെ അവസ്ഥകളിലേക്ക് അകപ്പെട്ടു പോകുന്ന ദമ്പതികളിലൂടെ ശ്രീലങ്കൻ അവസ്ഥകളിലേക്ക് ഇറങ്ങുന്ന പാരഡൈസ് സംഘർഷം വ്യക്തികളിലുണ്ടാക്കുന്ന മാറ്റങ്ങളെയും അടയാളപ്പെടുത്തുന്നു. കേശവിൽ പകയും വിദ്വേഷവുമാണ് ഉണരുന്നതെങ്കിൽ അമ്മു ആർദ്രതയും എതിരാളിയെപ്പോലും മനുഷ്യത്വത്തോടെ കാണാനുള്ള കാഴ്ചയും പ്രകടമാക്കുന്നു. രാമായണവുമായി ബന്ധപ്പെട്ട കഥയിൽ ശ്രീലങ്ക ആഘോഷിക്കുന്നത് രാവണനെയും സീതാദേവിയെയുമാണ്. അവിടുത്തെ കഥയിൽ രാമന് വലിയ സ്വാധീന ശക്തിയൊന്നുമില്ല. രാമായണ കഥയിൽ വഴിതെറ്റിക്കാനാണ് മാൻ പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ ഇവിടെ വഴിയൊരുക്കുന്നതാണ് മാനിന്റെ ദൗത്യം. രാവണനിൽ നിന്നും രക്ഷപ്പെട്ട് രാമനിലേക്കെത്തുന്ന സീതാദേവി അഗ്നിപരീക്ഷ ആവശ്യപ്പെടുന്നിടത്താണ് ലങ്കയിൽ രാമനുള്ളത്. അതാകട്ടെ അവർക്ക് ടൂറിസ്റ്റുകളോട് പറഞ്ഞ് പണം സമ്പാദിക്കാനുള്ള ഒരു കഥ മാത്രമായി അവശേഷിക്കുകയും ചെയ്തിരിക്കുന്നു. കഥ പറഞ്ഞു കഴിഞ്ഞ് ഡോളറായോ ശ്രീലങ്കൻ രൂപയായോ ഇന്ത്യൻ രൂപയായോ തനിക്ക് നൽകാം മാഡമെന്നാണ് ഈ കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്നയാൾ പറഞ്ഞു വെക്കുന്നത്. മോഷ്ടിക്കപ്പെട്ട മൊബൈൽ ഫോണിന് പകരം മറ്റൊന്ന് വാങ്ങാൻ കഴിയുന്ന കേശവിൽ നിന്നും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ ലോകത്തേക്കാണ് സിനിമ വളരുന്നത്. കൊമേഴ്ഷ്യൽ സിനിമയുടെ ചുറ്റുവട്ടങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഓഫ് ബീറ്റ് ചലച്ചിത്രത്തിന്റെ എല്ലാ വേഷഭൂഷാദികളും എടുത്തണിഞ്ഞ് പുരോഗമിക്കുന്ന പാരഡൈസ് ഒടുവിലെത്തുമ്പോഴേക്കും വളരെ വേഗത്തിൽ ഉയർന്ന ശബ്ദത്തിൽ സംസാരിച്ചു തുടങ്ങുന്നു. ഇന്ത്യയുടെ വാൽമീകി രാമായണവും ശ്രീലങ്കയുടെ മറ്റു രാമായണങ്ങളുമെല്ലാം മാറ്റി ജൈന രാമായണത്തിന്റെ കഥാന്ത്യത്തിലേക്ക് എത്തുമ്പോൾ അതുവരെ രാമനെന്ന് കരുതിയയാൾ രാവണനായിരുന്നുവോ എന്ന് സംശയിച്ചു പോകും. ബുസാൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേള, സ്പെയിനിലെ international film festival, Asian film festival തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും നിരവധി ചലച്ചിത്ര മേളകളും പിന്നിട്ടാണ് പാരഡൈസ് തിയേറ്ററുകളിലേക്കെത്തിയത്. റോഷൻ മാത്യുവും ദർശനയും മലയാളത്തിൽ നിന്നുമെത്തി മികവ് കാണിച്ചപ്പോൾ ശ്രീലങ്കൻ താരങ്ങളും അതിമനോഹരമായും വളരെ പക്വമായുമാണ് തങ്ങളുടെ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആൻഡ്രോവായി ശ്യാം ഫെർണാണ്ടോ വളരെ അനായാസമായാണ് ആ കഥാപാത്രത്തെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അമ്മുവിനെന്ന പോലെ പ്രേക്ഷകർക്കും ആൻഡ്രോവിനോട് സ്നേഹം കലർന്നൊരു ബഹുമാനമായിരിക്കും തോന്നുക. മലയാളത്തിലെ ദിനേശ് പണിക്കരെ അനുസ്മരിപ്പിക്കും ഈ നടൻ. പോലീസ് ഓഫീസർ സർജന്റ് ഭണ്ഡാരയായി മഹേന്ദ്ര പെരേരയാണ് അതിഗംഭീരമായ പ്രകടനം നടത്തിയ മറ്റൊരു നടൻ. മേലുദ്യോഗസ്ഥരെ ഭയക്കുന്നതിനാൽ ഒരേ സമയത്ത് ടൂറിസ്റ്റുകളോട് ആർദ്രതയും അതേസമയം തന്നെ അധികാരത്തിന്റെ ഭാഗമെന്ന നിലയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ അടിച്ചമർത്തുകയും ചെയ്യുന്ന പോലീസ് ഓഫീസറെ മഹേന്ദ്ര പെരേര കാഴ്ചക്കാരുടെ കൺമുന്നിലേക്ക് കൊണ്ടിടുകയാണ് ചെയ്തത്. ടൂറിസ്റ്റുകളെത്തുന്ന ബംഗ്ലാവിലെ ബോയ് ശ്രീയായി സുമിത് ഇളങ്കോയും കുശിനിക്കാരൻ ഇക്ബാലായി ഇഷാം ഷംസുദ്ദീനും വേഷമിടുന്നു. താൻ കുറച്ചു കാലം ഒമാനിലുണ്ടായിരുന്നുവെന്ന് പറയുന്ന ഇക്ബാലിന് ഹിന്ദി സിനിമാ ഗാനങ്ങളോടുള്ള പ്രിയം പ്രകടമാകുന്നുണ്ട്.
അയാൾക്ക് ഒരല്പം മലയാളവും അറിയാം. ഏത് ലോകത്തും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരാണ് സിനിമയിലെ ശ്രീയും ഇക്ബാലും. ശ്രീ സസ്യബുക്കാണെങ്കിലും ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അയാൾ വേട്ടയാടാൻ മടിക്കുന്നില്ല. തങ്ങളുടെ എസ്റ്റേറ്റ് ബംഗ്ലാവിലെ അതിഥികളുടെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഐപാഡുമെല്ലാം മോഷ്ടിക്കപ്പെട്ടപ്പോൾ പോലീസുകാരന്റെ അന്വേഷണം സ്വാഭാവികമായി സമീപത്തെ കോളനിയിലേക്ക് നീങ്ങുമ്പോൾ ശ്രീ നിസ്സഹായനാണ്. അതിഥികൾക്ക് വേണ്ടി വെടിവെക്കേണ്ടി വരുന്ന വേട്ടക്കാരനെ പോലെ. ഒടുവിൽ അന്വേഷണം കോളനിക്കാരനായ ശ്രീയിലേക്കും സഹപ്രവർത്തകൻ ഇക്ബാലിലേക്കും കൂടി എത്തിക്കാൻ പോലീസുകാരൻ മിടുക്ക് കാട്ടുമ്പോൾ എക്കാലവും ശ്രീയും ഇക്ബാലും പ്രതിനിധീകരിക്കുന്ന സമൂഹങ്ങൾ ഇരകളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അടയാളം പേർന്നവരാണെന്ന് സിനിമ പറയാതെ പറയുന്നു. കോളനിയിലെ ശ്രീ നല്ല വേട്ടക്കാരനാണെങ്കിൽ കുശിനിക്കാരൻ ഇക്ബാൽ പാകം ചെയ്ത ഒരു കഷ്ണം ഇറച്ചി കഴിച്ചു നോക്കിയാണ് പോലീസുകാരൻ അയാളുടെ മതം കണ്ടെത്തുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇല്ലാതായി പോയ ഒരു നാടിനെ, ഡീസലും വൈദ്യുതിയും പോലും കിട്ടാക്കനിയായി തീർന്ന ഒരു സമൂഹത്തിന്റെ അവസ്ഥയെ അവരുടെ ദുരിതങ്ങളിലൂടെയും കാഴ്ചക്കാരന്റെ നിസ്സഹായാവസ്ഥയിലൂടെയും മാത്രമല്ല, ഒടുവിൽ രാമന്റെ വേഷമിട്ട രാവണനെ കൂടി കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. ഇന്ത്യൻ മിത്തോളജിയിൽ വില്ലനായി വരുന്ന രാവണൻ ലങ്കയ്ക്ക് നായകനാണ്. ഇന്ത്യയിൽ നായകനായ രാമൻ ലങ്കയിലെത്തുമ്പോൾ വില്ലനായി മാറുമോ? ആൻഡ്രൂ, നിങ്ങൾ പോലീസുകാരോട് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് തന്നെ നിങ്ങൾ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ എന്ന് അമ്മു ഉന്നയിക്കുന്ന ചോദ്യങ്ങളിലുണ്ട് ഇതിനുള്ള ഉത്തരം. സിനിമാഗതിയുടെ ഉൾപ്പിരിവുകളിലേക്ക് സംഗീതം ഇറക്കി വെച്ച കെ ശ്രീകപ്രസാദിന്റെ എഡിറ്റിംഗ് എന്നിവ പ്രസന്ന വിത്തന്നകയുടെ സങ്കല്പങ്ങളെയും രാജീവ് രവിയുടെ ക്യാമറയെയും ശക്തിപ്പെടുത്തുന്നു. ഈ സിനിമയുടെ ആന്തരികാർത്ഥങ്ങളെ ഒറ്റവാക്കിലേക്ക് ഒതുക്കി പറയാനാവുന്നത്രയും ശക്തമായി ആഴത്തിലുള്ള അർത്ഥം പ്രസരിപ്പിക്കുന്ന ചില സംഭാഷണങ്ങളുണ്ട് പാരഡൈസിൽ. ഇൻഡോ ശ്രീലങ്കൻ സംയുക്ത സിനിമാ സംരംഭവുമായി ന്യൂട്ടൺ സിനിമയുടെയും മദ്രാസ് ടോക്കീസിന്റെയും ബാനറിലാണ് പാരഡൈസ് നിർമ്മിച്ചിരിക്കുന്നത്.